നഗരസഭകളിൽ പ്രവർത്തിച്ചു വരുന്ന കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ പ്രായോഗികമായി നേരിടുന്ന പ്രയാസം ദൂരീകരിക്കുന്നതിനായി പരിശീലനം സംഘടിപ്പിച്ചു. പരിശീലന പരിപാടി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്കുള്ള സംശയങ്ങൾക്കാണ് പരിശീലനം നടത്തിയത്. റവന്യൂ, ആരോഗ്യം, മരാമത്ത്, ജനറൽ സെക്ഷൻ എന്നീ വിഭാഗം ജീവനക്കാർക്കാണ് പരിശീലനം നൽകിയത്. പരിശീലന പരിപാടി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ശ്രീജിത്ത്, ശിവപ്രസാദ്, പ്രമോദ്, സെക്രട്ടറി സജീറൂൺ, സുധീഷ്, സജീവ് എന്നിവരും സംസാരിച്ചു.
കെ സ്മാർട്ടുമായി ബന്ധപ്പെട്ട, പ്രോപ്പർട്ടി ടാക്സുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫേസ് ചെയ്ത ഏതെങ്കിലും വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാനുണ്ടെങ്കിൽ അത് നമുക്ക് തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്തിട്ട് പോകണം. നിങ്ങൾ അവിടെ ഈ 50 ദിവസം കൊണ്ട് ഇപ്പോൾ എന്തെങ്കിലും ഞാൻ വിട്ടുപോയതോ എന്തെങ്കിലും ഫീച്ചേഴ്സോ ഫെസിലിറ്റീസോ വിഷയങ്ങളോ, അത് നിയമപരമായിട്ടായിക്കോട്ടെ, ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിനായിക്കോട്ടെ, നിങ്ങൾ നമ്മൾ പഠിച്ച നിയമത്തിൽ വരാത്ത സാധനം കെ സ്മാർട്ടിൽ വന്നതായിക്കോട്ടെ, അങ്ങനെയൊക്കെയാണെങ്കിൽ കെ സ്മാർട്ട് തിരുത്തി പോകണം. അങ്ങനെ എന്തെങ്കിലും അഡ്രസ് ചെയ്ത വിഷയങ്ങളുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് പറയാം. അതിനും കൂടി ക്ലിയർ ചെയ്തിട്ട് ഞാൻ LDMS പറഞ്ഞ് അവസാനിപ്പിക്കാം.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
ഈശ്വരമംഗലം ന്യൂ UP school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.